എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തൊന്നാം തീയതി mupettu velliyazchayum പൗർണ്ണമിയും ആണ്. മാസം തോറും പൗർണമി നാളിൽ സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് തെളിയിച്ച് ആദിപരാശക്തിയെ ജഗദംബികയെ പ്രാർത്ഥിക്കുന്നത് ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖനാശത്തിനും ഉത്തമമാണ്. മിഥുനമാസത്തിൽ പൗർണമി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയാണ് ദേവീ പ്രധാനമായ വെള്ളിയാഴ്ച ദിവസം തന്നെ പൗർണമി വരുന്നത്. ഏറെ വിശേഷവും ഇരട്ടി ഫലദായകവുമാണ്. ഓരോ മാസത്തെ പൗർണമി വ്രതത്തിനും ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇപ്രകാരമാണ്. മിഥുനമാസത്തിലെ പൗർണമി വ്രതം പുത്രഭാഗ്യത്തിന് വിശേഷാൽ നല്ലതാണ്. പൗർണമി പൂജ, പൗർണമി പൊങ്കാല, ഐശ്വര്യപൂജ എന്നിവയെല്ലാം വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. എല്ലാ വെളുത്തവാവ് ദിവസവും ഒരിക്കലെടുത്ത് വ്രതം അനുഷ്ഠിക്കുന്നത് പുണ്യപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. ചന്ദ്രദശാകാലത്തെ ദോഷമനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാൻ വളരെ നല്ലതാണ് ഈ വ്രതം എടുക്കുന്നത്. പൗർണമി നോൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉറപ്പായും വിദ്യയിൽ ഉയർച്ച ലഭിക്കുന്നതാണ്. നാമങ്ങളിൽ ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. ആയിരം വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. ആയിരം ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമമെന്ന് ദേവീഭക്തർ വിശ്വസിക്കുന്നു. മാതൃസ്വരൂപിണിയാണ് ദേവി. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപവും കഴുകിക്കളയുന്നു. ദേവി കടാക്ഷ മാഹാത്മ്യം ആർക്കും തന്നെ വിവരിക്കാൻ കഴിയില്ല. വെള്ളിയാഴ്ചയും പൗർണമിയും ഒരുമിച്ച് വരുന്നതുകൊണ്ട് മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിച്ച് ഈ ദിവസം ഭഗവതിയെ ധ്യാനിച്ച് ദേവീ പ്രീതികരങ്ങളായ ഏത് മന്ത്രവും സ്തുതിയും വിശേഷിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതും അഭീഷ്ടദായകമാണ്. വെള്ളിയാഴ്ചയും പൗർണമിയും ഒന്നിച്ചു വരുന്ന ഇന്ന് ജൂൺ മാസം ഇരുപത്തൊന്നാം തീയതി ലളിതാ സഹസ്രനാമം ജപിച്ചാൽ വേഗം ആഗ്രഹ സാഫല്യം കൈവരിക്കുമെന്നാണ്. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ദേവീ ഭക്തരുടെ അമൂല്യനിധിയാണ്. ഇത് പതിവായി ജപിക്കുന്ന വീട്ടിൽ ദാരിദ്ര്യം, അന്നവസ്ത്രാദികൾക്ക് പ്രയാസം, മഹാരോഗദുരിതം എന്നിവ ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നു. ബാധ, ഗ്രഹപ്പിഴകൾ, ജാതകദോഷം എന്നിവ ഇല്ലാതാകുന്നതുമാണ്. ദീർഘായുസ്, സൽസന്താനലബ്ധി, ബുദ്ധിശക്തി, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കുന്നതുമാണ്. പൗർണമി വ്രതഫലം ഇങ്ങനെയാണ്. ഓരോ മാസത്തിലെ പൗർണമി വ്രതത്തിനും ഓരോ ഫലങ്ങളാണ്. ചിങ്ങമാസത്തിലെ പൗർണമി വ്രതം കുടുംബ ഐക്യത്തിനും, കന്നിമാസത്തിലെ പൗർണമി വ്രതം സമ്പത്ത് വർധനയ്ക്കും, തുലാമാസത്തിലെ വ്രതം വ്യാധിനാശത്തിനും, വൃശ്ചിക മാസത്തിലെ വ്രതം സത്കീർത്തിയും, ധനുമാസത്തിലെ വ്രതം ആരോഗ്യവർദ്ധനയ്ക്കും, കുംഭമാസത്തിലെ വ്രതം ദുരിതനാശത്തിനും, മീനമാസത്തിലെ വ്രതം ശുഭചിന്തകൾ വർദ്ധിക്കുന്നതിനും, മേടമാസത്തിലെ വ്രതം ധാന്യവർദ്ധനയും, ഇടവമാസത്തിലെ വ്രതം വിവാഹ തടസ്സം മാറുന്നതിനും, മിഥുന മാസത്തിലെ വ്രതം പുത്രഭാഗ്യത്തിനും, കർക്കിടക മാസത്തിലെ വ്രതം ഐശ്വര്യവർദ്ധനയ്ക്കും ഉത്തമമാണ്. പ്രാർത്ഥിക്കേണ്ട ദേവീ പ്രീതികരമായ മന്ത്രങ്ങൾ പറയാം. ദീർഘസുമംഗലി മന്ത്രം. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമഃ.
വേറൊരു ദേവീ പ്രാർത്ഥനാ മന്ത്രം. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഓം ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. ഭദ്രകാളി സ്തുതി. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.